എല്ലാവർക്കും നമസ്കാരം. വളരെയധികം സന്തോഷമുണ്ട്. ഇന്ന് ഓണമായിട്ട് ഒരുപാട് പേര് എന്നെ വിഷ് ചെയ്തു. അതിപ്പോ കമന്റ് ബോക്സിലൂടെ ആയാലും ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജിലൂടെ ആയാലും ഒരുപാട് പേര് എന്നെ വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അങ്ങനെ വിഷ് ചെയ്യാൻ തക്കി ഒരുപാട് ആൾക്കാരൊന്നും എൻ്റെ ഫ്രണ്ട് സർക്കിളിൽ തന്നെ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. എല്ലാ വർഷവും ഇങ്ങനെ ഓണവും ക്രിസ്മസ് ഒക്കെ വരുമ്പോൾ ഒന്ന് വിഷ് ചെയ്യാനായിട്ട് ഒരുപാട് ഫ്രണ്ട്സോ കാര്യങ്ങളോ ഒന്നും ഇല്ല. പക്ഷേ ഇവിടെ മനസ്സിലാക്കാൻ സാധിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ അറിയാത്ത ഒരുപാട് പേര്, എന്നെ നേരിട്ട് അറിയാത്ത, എന്നെ നേരിട്ട് കണ്ടിട്ട് പോലുമില്ലാത്ത, എന്നെ വീഡിയോയിലൂടെ മാത്രം പരിചയമുള്ള ഒരുപാട് ആൾക്കാർ നമുക്ക് ഓരോ വിഷസ് അയക്കുമ്പോഴും സത്യം പറഞ്ഞാൽ സന്തോഷമാണ്. കമന്റ് ബോക്സ് ചെക്ക് ചെയ്താലും അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ പേഴ്സണലി എനിക്ക് ഒരുപാട് മെസ്സേജ് വന്നിട്ടുണ്ട്, ഓണമായിട്ട് ഹാപ്പി ഓണം, ഓണമായിട്ട് എന്താ പരിപാടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് ചോദിക്കുന്നു. സത്യം പറഞ്ഞാൽ ഓണമായിട്ട് പരിപാടി പ്രത്യേകിച്ചൊന്നുമില്ല. ഇനി നൈറ്റ് ഒരു സിനിമയ്ക്ക് എങ്ങാണ്ട് പോകണം, അല്ലാണ്ട് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. നമ്മുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ സിനിമയ്ക്കൊന്ന് പോകണം. അതുപോലെ എനിക്ക് എന്നും ഓണം തന്നെയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വയറ് നിറച്ച് കഴിക്കാൻ ആഹാരം കിട്ടിക്കഴിഞ്ഞാൽ ജീവിതത്തിൽ ഹാപ്പിയാണ്. സമാധാനത്തോടെ കിടന്നുറങ്ങാൻ പറ്റിയാൽ ജീവിതത്തിൽ ഹാപ്പിയാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഉറങ്ങാനും തിന്നാനും കിട്ടിക്കഴിഞ്ഞാൽ ആഹാ ഓഹോ അടിപൊളിയാണ്, എന്നും ഓണമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാണ്ട് ഈ ആഘോഷങ്ങളിൽ കയറി നിന്ന് വലുതായിട്ട് ആഘോഷിക്കുന്ന മൈൻഡ് സെറ്റൊന്നും എനിക്കില്ല. ഞാൻ അങ്ങനെ ആഘോഷങ്ങളിൽ ഒരുപാട് ആഘോഷിച്ച് നടന്ന ഒരു വ്യക്തിയല്ല. പിന്നെ കോളേജിൽ സ്കൂളിലൊക്കെ പഠിക്കുമ്പം ഓണം ഫംഗ്ഷൻ കാര്യങ്ങളൊക്കെ ആഘോഷിക്കാറുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. അല്ലാണ്ട് നമ്മൾ ഭയങ്കരമായിട്ട് ആഘോഷിച്ച് ആ ഒരു സെറ്റപ്പ് ഒന്നും ഇല്ല. പിന്നെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ നമ്മൾ ഫ്രണ്ട്സുമായിട്ടൊക്കെ സിനിമയ്ക്ക് പോകും, അങ്ങനെ ഇങ്ങനെയൊക്കെ. പക്ഷെ എനിക്ക് ഒരുപാട് സന്തോഷം തരുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് തന്നെയാണ്. ഒരുപാട് പേര് എന്നെ നേരിട്ട് ഒരു പരിചയവുമില്ലാത്ത ആൾക്കാർ വന്നിട്ട് ഹാപ്പി ഓണം പറയുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. അത് ഈ സമയത്തൊന്ന് പറയണമെന്ന് തോന്നി. എന്തായാലും ഇനിയുള്ള കാലങ്ങളിലും അങ്ങനെ ഒരുപാട് വിശ്വസിച്ച് കിട്ടാൻ ഭാഗ്യമുണ്ടാവട്ടെ എന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. നമുക്ക് നേരെ വിഷയത്തിലോട്ട് വരാം. ഓണമായിട്ട് തന്നെ ഒരു കുറ്റം പറയേണ്ട ഗതികേട് എനിക്ക് ഉണ്ടാവുന്നുണ്ടല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നല്ലത് പറയാനായിട്ട് ഒന്നും കാണുന്നില്ല. എന്റെ പൊന്നടാവേ, ഈ രേണു സുധിക്ക് സത്യത്തിൽ എന്താ പ്രശ്നം? ഏ കുറെ പേര് ചിലപ്പോ വിചാരിക്കും, ഓ നിന്റെ പേരിൽ അവള് കൊണ്ട് കേസ് കൊടുത്തത് കൊണ്ടല്ലാടാ നിനക്ക് ഈ ചുരുക്ക്, നീ അവളെ പിന്തുടർന്ന് ഇങ്ങനെ കടന്ന് പറയുന്നതെന്ന് ചിലപ്പോ ആർക്കെങ്കിലും ഒക്കെ തോന്നും. പക്ഷെ അതൊന്നും അല്ലടേ, ഇത് പറയാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അത്രയും പരിതാപകര അവസ്ഥയിലൂടെയാണ് ഇത് കടന്നു പോകുന്നത്. എന്തിനാണ് ഇതുപോലത്തെ ഒരു കണ്ടസ്റ്റന്റിനെ അതിൻ്റെ അകത്ത് കൊണ്ട് ഇട്ടെന്ന് ഞാൻ സത്യം പറഞ്ഞ ഇപ്പൊ ആലോചിക്കുകയാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുമോ നിനക്ക് ആ ഗ്രഡ്ജ് വെച്ചിട്ട് സംസാരിക്കുന്നില്ലേ? അല്ലടേ, ഇതിപ്പോ രേണുസുധി മാത്രമല്ലല്ലോ എന്റെ പേരിൽ കേസ് കൊടുത്തിട്ടുള്ള, വേറെയും ഒരുപാട് പേര് കൊടുത്തിട്ടുണ്ട്. ആ കൂട്ടത്തിൽ എനിക്കും ഇത് രേണുസുധി അതുപോലെ ഞാൻ കാണുന്നുള്ളൂ, അല്ലാണ്ട് ഒരു ആന കാര്യമായിട്ടൊന്നും ഞാൻ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവളെ പറയാതിരിക്കാനും പറ്റുന്നില്ല, ഒരു രീതിയിൽ സ്റ്റോപ്പ് ചെയ്ത് നിർത്താനും പറ്റുന്നില്ല. ആ ഒരു രീതിയിലാണ് ഈ രേണുസുധിയുടെ കേസ് കടന്നു പോകുന്നത്. ഞാനൊരു ലൈവ് അപ്ഡേറ്റ് ഒന്ന് കൊടുക്കാം. സമ്മർ മീഡിയയിൽ വന്നിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അത് കേട്ടിട്ട് എനിക്ക് കുറച്ച് പറയാനുണ്ടേ.
കഴിഞ്ഞ ആഴ്ച നമ്മുടെ ലാലേട്ടൻ വന്ന സമയത്ത് രേണു സുധീരെടുത്ത് പ്രത്യേകം എടുത്ത് ചോദിച്ചതാണ്, രേണുവിന് വീട്ടിൽ പോണോ, പോണം എന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഡോർ തുറന്നു തരാം എന്ന് എടുത്തു പറഞ്ഞതാണ്. പക്ഷെ എന്നിട്ടും ഇന്നലെയും മെനഞ്ഞാന്നും നാലാന്നും ഒക്കെ രേണു സുധി പറഞ്ഞത് എനിക്ക് ഇവിടെ നിൽക്കാൻ താല്പര്യമില്ല, എനിക്ക് വീട്ടിൽ പോകണം, ഭയങ്കര കരച്ചിൽ, എന്നെ ഒന്ന് പുറത്തേക്ക് വിട് ബിഗ് ബോസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടുള്ള കരച്ചിലും മറ്റുമൊക്കെ ആയിരുന്നു ഇന്നലെയൊക്കെ. സോ ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരുപാട് പേരുടെ ഒരു ഡ്രീം ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. ഒരുപാട് മനുഷ്യർ അവിടെ പോകാനായിട്ട് ആഗ്രഹിക്കുന്നവരുണ്ട്. അവരിൽ നിന്ന് ഇങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി എത്തിയിരിക്കുന്ന ഓരോരുത്തരും സാധാരണ ആഗ്രഹിക്കുന്നത് അവിടെ നിൽക്കണമെന്നാണ്. ഷോ കാണിച്ചിറങ്ങിപ്പോയ നെവിൻ പോലും പുറത്തിറങ്ങിയിട്ട് കരഞ്ഞ് കാല് പിടിച്ച് തിരിച്ചു വന്ന് നമ്മൾ കണ്ടു. കാരണം ആ പ്ലാറ്റ്ഫോമിന് അത്രയും വാല്യൂ ഉണ്ട്. ഇവിടെ രേണു സുധി ഒരു ദിവസമല്ല, രണ്ട് ദിവസമല്ല, മൂന്ന് ദിവസമല്ല, വന്ന നാളെ തൊട്ട് പോകണമെന്ന് പറയാണ്. ലാലേട്ടൻ്റെ ലാസ്റ്റ് വീക്ക് വാർണിംഗ് കിട്ടിയിട്ടും അതവർ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് രേണു സുധിക്ക് പുറത്തു പോകണം എന്നുണ്ടെങ്കിൽ അവരെ പുറത്തേക്ക് വിടണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം അവിടെ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന കണ്ടസ്റ്റൻസ് അവർക്കൊരു അവസരം നഷ്ടപ്പെടുത്താതിരിക്കുക. ഒരു താല്പര്യവുമില്ലാതെ അവിടെ നിൽക്കുന്ന രേണു സുധിയെ പറഞ്ഞു വിട്ടിട്ട് താല്പര്യമുള്ള ആളുകൾക്ക് ഒരാഴ്ച കൂടി അവസരം കൊടുത്താൽ അത്രയും നല്ലതായിരിക്കും. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.
സത്യം നൂറ് ശതമാനം ഈ കാര്യത്തോട് സമ്മർ മീഡിയ പറഞ്ഞ് ഞാൻ യോജിക്കുന്നു. കാരണം ഒരു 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 താല്പര്യമില്ലാതെയാണ് അതിൻ്റെ അകത്ത് നിൽക്കുന്നത് പോലെയാണ് സംസാരിക്കുന്നത്. എന്നാൽ താനായിട്ട് ഒരു കണ്ടന്റും കൊടുക്കാത്തത് കൊണ്ട് തന്നെ തനിക്ക് അതിൻ്റെ അകത്ത് നിൽക്കാൻ വേണ്ടിയിട്ടും ജനങ്ങളുടെ മുന്നിലേക്ക് ഞാനിവിടെ ഉണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടും ഈ കരച്ചിൽ മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഒരു കാര്യം അവിടെ ചെയ്യുന്നുണ്ടോ? ഉം ഉം. എല്ലാ ആഴ്ചയിലും കരയും. എന്നിട്ട് യഥാർത്ഥമായിട്ട് പോണമെന്ന് താല്പര്യമുണ്ടോ? അതുമില്ല. ലാലേട്ടൻ വന്നിട്ട് പോണോ എന്ന് ചോദിക്കുമ്പോ ഉം ഉം, അത് പിന്നെ ലാലേട്ടാ ഈ ഏട്ടാ എന്നുള്ള വിളി കേൾക്കുമ്പം തന്നെ എനിക്ക് ചൊറിഞ്ഞു വരും. ഇവിടെ ഏട്ടാ ഏട്ടാ സുധി ഏട്ടാ ആ പോലത്തെ വിളിയാണ് ഇവിടെ ലാലേട്ടനെ ഏട്ടോ എന്നും വിളിക്കുന്നത്. സോപ്പിട്ട് നിൽക്കുന്ന പോലെ അങ്ങ് നിൽക്കും. ആ ഒരു നിപ്പങ്ങ് നിൽക്കും. തനി നാടകമാണ്, തനി നാടകം, നാടകമേ ഉലകം. ആ സെറ്റപ്പിലാണ് പോകുന്നത്. ഇങ്ങനെയൊക്കെ ഉളുപ്പില്ലാതെ മനുഷ്യർ എന്തിനാ അതിൻ്റെ അകത്ത് പോയി നിൽക്കുന്നെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. സത്യം പറഞ്ഞാൽ എത്രയോ പേരുടെ സ്വപ്നമാണ് ഈ ബിഗ് ബോസ് പോലത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ ഒരവസരം കിട്ടാൻ വേണ്ടിയിട്ട് എത്ര പേര് ആഗ്രഹിക്കുന്നു. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഇതുപോലുള്ള വേസ്റ്റ് കണ്ടസ്റ്റന്റ് അവിടെ പോയിട്ട് ഇങ്ങനെ ഇരുന്ന് കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടുന്നത് കാണുമ്പോൾ എനിക്ക് പുച്ഛമാണ് തോന്നുന്നത്. ഇത് രേണു സുധി ആയാലും വേറെ ആരായാലും ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ ഇതേ പറയത്തുള്ളൂ, അവിടെ ഇത്രയും കണ്ടസ്റ്റന്റ് ഉണ്ട്, എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടേ, അത് നല്ലതായിക്കോട്ടെ ചീത്തയായിക്കോട്ടെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊന്നും ചെയ്യാതെ എല്ലാ ആഴ്ചയിലും വന്നിരുന്നിട്ട് എവിടെയെങ്കിലും ഒറ്റയ്ക്ക് പോയിരുന്നിട്ട് മൈക്കും പിടിച്ചു വെച്ച്, അത് മൈക്കും പിടിച്ചു വെച്ച് ശ്രദ്ധിക്കണം നിങ്ങൾ, മൈക്കും പിടിച്ചു വെച്ച് കരഞ്ഞങ്ങ് കാണിക്കും. എന്നിട്ട് പാനും ചൊറിഞ്ഞ് അവിടെയും കിണ്ടിയിട്ട് ആ ഒരു സെറ്റപ്പിലിരുന്ന് പാനും കൊന്നുകൊണ്ടിരിക്കും. ഇതല്ലാണ്ട് ഒരു തേങ്ങ അതിൻ്റെ അകത്ത് ചെയ്യുന്നില്ല. എവിടെയെങ്കിലും ഒറ്റപ്പെടുന്നത് പോലെ പോയിരുന്നും കൊണ്ട് എൻ്റെ സുതിയാട്ടാ എൻ്റെ കിച്ചുവാ എൻ്റെ തുപ്പാ എന്നൊക്കെ പറഞ്ഞും കൊണ്ട് നേരെ എനിക്ക് പുറത്ത് പോകണം എന്നുള്ളൊരു സെറ്റപ്പിൽ ഇരുന്ന് കളിക്കും. അല്ലാണ്ട് ഇവളെന്ത് തേങ്ങ ചെയ്യുന്ന. ഞാൻ കുറച്ച് കമന്റ്സ് ഒന്ന് വായിച്ചു തരാം. തിങ്കൾ മുതൽ വെള്ളി വരെ വീട്ടിൽ പോണം, ശനി ഞായർ ഞാൻ കളിക്കും, കളിച്ചു നിൽക്കും. രേണു സുധി ചരിത്രത്തിൽ ഏറ്റവും മികച്ച മൈൻഡ് ഗെയിമർ. സത്യം, ഇവളൊരു നാടക കളിയാണ് കളിക്കുന്നത്. എല്ലാ ആഴ്ചയും തിങ്കൾ മുതൽ വെള്ളി വരെ പറയും എനിക്ക് പുറത്തു പോകണമെന്ന്. എന്നിട്ട് ശനി ഞായർ ലാലേട്ട വന്ന് ചോദിക്കുമ്പോ ഇല്ലേട്ടാ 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 ഈ ഒരു സെറ്റപ്പിൽ നിൽക്കും. അല്ലാണ്ട് എന്ത് തേങ്ങയാണ് അതിൻ്റെ അകത്ത് ചെയ്യുന്നത്? തനിക്ക് തന്നെ കുറച്ച് ഉളുപ്പ് സ്വയമേ തോന്നുന്നില്ലേ? എന്ത് മനുഷ്യരുടെ ഇതൊക്കെ. സാറ്റർഡേ സൺഡേ രേണു എനിക്ക് വീട്ടിൽ പോണ്ടേ ലാലേട്ടാ, ലാലേട്ട എന്നല്ല ഈഠ എന്നാണ് വിളിക്കുന്നത് ഏട്ടാ. എനിക്ക് വീട്ടിൽ പോണം ബിഗ് ബോസ് ബോസ്.
ബാക്കിയുള്ള ഡേയ്സിൽ വീട്ടിൽ പോകണം. എന്നാൽ ശനി ഞായർ വേണ്ടിട്ടാ വേണ്ടിട്ടാ. അയ്യോ, ഇവരെ പുറത്താക്കിയിട്ട് പുതിയൊരു വൈൽഡ് കാർഡിനെ കയറ്റുക. എന്റെ അഭിപ്രായം അത് തന്നെയാണ്. ബിഗ് ബോസ് ഒരു വൈൽഡ് കാർഡിനെയും കൂടി കയറ്റുക. പകരം ഇവരിനി പോണോന്ന് പറയുന്ന സ്പോട്ടിൽ തുറന്നു വിടണം. എന്തിനാണ് ഇതിനെ അതിൻ്റെ അകത്ത് വെച്ച് പൊറപ്പിക്കുന്നത്? എനിക്ക് മനസ്സിലാവാത്തോണ്ട് ചോദിക്കുക. രേണുവും ശൈത്യയും പോണം ഈ ആഴ്ച. രേണു ആര് പോയില്ലെങ്കിലും പോണം കേട്ടാ. ഇങ്ങനെയുള്ള ഹോസ്റ്റ് കണ്ടസ്റ്റന്റ് അതിൻ്റെ അകത്ത് ഇട്ടിരിക്കരുത്. എന്തെങ്കിലുമൊക്കെ കളിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാണിക്കണം. അല്ലാത്ത പക്ഷം ഇതുപോലെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ കോപ്രായങ്ങൾ വിളിച്ച് പറയുന്നതിനൊന്നും വെച്ച് പൊറപ്പിക്കില്ല. അറ്റ്ലീസ്റ്റ് മിണ്ടാതിരുന്നെങ്കിലും പോട്ട് പുല്ലെന്ന് പറഞ്ഞാൽ വിടുമായിരുന്നു. പക്ഷെ വന്നിരുന്നൊരുമാതിരി നാടകം കളിക്കൂലേ, അതാണ് നമുക്ക് പിടിക്കാത്തത്. ഇറക്കി വിട്ടുകൂടെ? ചുമ്മാ താല്പര്യം ഇല്ലാത്തവരെ ഇറക്കി വിടുക. ആഗ്രഹമുള്ളവർ എന്തോരമുണ്ട്. സത്യം അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഈ ഒരു പ്ലാറ്റ്ഫോമിൽ കയറി പറ്റാൻ വേണ്ടി ആഗ്രഹിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. പക്ഷെ ഇതുപോലെ ഒരു ക്വാളിറ്റി ഇല്ലാത്ത, ഒരു താല്പര്യമില്ലാത്ത അഭിനയിക്കുന്ന നാടകത്തിനൊക്കെ എന്തിനു പിടിച്ച് അതിൻ്റെ അകത്തിടണം? എനിക്കറിയാൻ പാടില്ല. ഇവിടെ പുറത്തു വന്ന് നടന്ന പ്രജീഷും ദാശേട്ടൻ കോഴിക്കോടായിട്ടൊക്കെ റീലെടുക്കണ്ടേ റീലെടുക്കണ്ടേ എന്നിട്ട് ഉള്ള സകലമാന ഓൺലൈൻ മീഡിയാസിനും ബൈറ്റും കൊടുത്ത് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കണ്ടേ? വീട് വെച്ച് കൊടുത്തവരെയും വസ്തു കൊടുത്തവരെയും മതിൽ വെച്ച് കൊടുത്തവരെയും നന്ദി ചെയ്തവരെയും എല്ലാവരെയും കുറ്റം പറഞ്ഞ് നാണം കെടുത്തണ്ടേ? ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. രേണു പോവണം. ഇത്രയും ഒരു വാഴ കോണ്ടസ്റ്റന്റ് ഹൗസിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒന്ന് പോയി കിട്ടിയാൽ വളരെ നന്നായി. നൂറ് ശതമാനം. അങ്ങോട്ട് തുറന്നു കൊടുക്ക് ബോസേട്ടാ ആ വാതിൽ. അതിനെ അങ്ങോട്ട് ചുമ്മാ തുറന്ന് കൊടുക്ക് കുമാരേട്ടാ. എന്തിനാ ആ പാവത്തിനെ അവിടെ പിടിച്ച് നിർത്തിയിരിക്കുന്നത്? സത്യം എന്നെ തുറന്നു വിടാതെ പോട്ട്, എവിടെയെങ്കിലും പോയി തൊലയിട്ട്. ലാലേട്ടനെ കൊണ്ട് അവളുടെ പേര് വിളിപ്പിക്കാൻ വന്നതാണെന്ന് പറഞ്ഞത്. ഏഹ് ലാലേട്ടനെ കൊണ്ട് അവളുടെ പേര് വിളിപ്പിക്കാൻ വന്നതാണ് എന്നാണ് പറഞ്ഞത്. ലാലേട്ടൻ വരുന്ന ദിവസം ഇനിയിപ്പോ വന്നിട്ട് രേണു പുറത്തു പോകണമെന്നൊക്കെ പറഞ്ഞു. വേണ്ടേട്ടാ, ഈ സാധനമാണ് അടിക്കാൻ പോണത്. ഇവർക്കൊക്കെയാണ് ടോപ്പ് ഓട്സ് എന്ന് ഓർക്കുമ്പോഴേ മനസ്സിലാകും ഒട്ടും അർഹതപ്പെട്ടവർക്ക് കപ്പ് കിട്ടില്ല എന്നുള്ളത്. സത്യം, അത് വേറൊരു വാസ്തവമാണ് കേട്ടാ. ഇവളെപ്പോലെ ഒരു ഗെയിമും കളിക്കാതെ പണം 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 എന്ന് പറയുന്ന സാധനങ്ങൾക്കാണ് ടോപ്പ് ഓട്ട്. വൃത്തികെട്ടവന്മാർ പോട്ടെ, ആ അതും ഉള്ളതാ. രേണു, ഒണിയിൽ ആൻഡ് അഭിലാഷ് ഇവർ അവിടെ ഇല്ല എങ്കിലും വലിയ ഡിഫറൻസ് ഒന്നുമില്ല. അതും വേറൊരു വാസ്തവമാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് ആൾക്കാർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രേണു സുധി പുറത്ത് പോകണം. അത് അവരോടുള്ള ദേഷ്യം കൊണ്ടോ അസൂയ കൊണ്ടോ ഒന്നും അല്ല. ഇവർ വെറുതെ ചുമ്മാ അതിൻ്റെ അകത്ത് കിടന്ന് നാടകം കാണിക്കുന്നുണ്ടാണ് ആൾക്കാർ പറയുന്നത്. ഒരു ഗെയിമും ഒരു ടാസ്കും ഒന്നും കളിക്കാണ്ട് ചുമ്മാ അവിടെ വാഴക്കണക്കിന് കയറി നിൽക്കും. എന്നിട്ട് അവിടെ ഇരുന്ന് സഹതാപത്തിന്റെ വിക്ടിം കാർഡ് ഇറക്കിക്കൊണ്ടിരിക്കും. ഈ കാർഡ് ഇങ്ങനെ ചുമ്മാ വാരിട്ടിട്ടോണ്ടിരിക്കും. മറ്റേ വിധവ കാർഡും റേഷൻ കാർഡും എ ടി എം കാർഡും ആധാർ കാർഡും പാൻ കാർഡും എല്ലാം ഇറക്കുന്ന പോലെ ഈ കാർഡും ഇങ്ങനെ ഇട്ടോണ്ടിരിക്കും. ഉം സഹതാപത്തിന്റെ കാർഡ്. ഇത് കാണുന്ന കുറെ കുടുംബ പ്രേക്ഷകരുണ്ട്. അയ്യോ പാവം മോള് കേട്ടോ, അയ്യോ അവൾ അവിടെ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നു കേട്ടോ, കഷ്ടപ്പാട്, പാവം വിധവയാണ്, ഭർത്താവ് മരിച്ചുപോയി. ഇവളെ ചരിത്രമൊന്നും അറിഞ്ഞു കൊടുത്ത ആൾക്കാരെ, ഭർത്താവ് മരിച്ചുപോയി, അവിടെ പോയിട്ട് ഒറ്റപ്പെട്ടിരുന്ന് കരയണം, അയ്യോ കൊച്ചുങ്ങളെ പേര് എപ്പോഴും പറയണം, കൊച്ചുങ്ങളെ കാണണം കൊച്ചുങ്ങളെ കാണണം എന്ന്, പാവം തന്നെ അവളുടെ അവസ്ഥ എന്നൊക്കെ പറഞ്ഞും കൊണ്ട് സഹതാപത്തിന്റെ പേരിൽ ആൾക്കാർ വോട്ടിട്ട് കൊടുക്കും. ഇതാണ് സംഭവിക്കുന്നത്. എന്ത് പറയാൻ, ഇതിനെയൊക്കെ പോലുള്ള കണ്ടസ്റ്റന്റിനെ പുറത്താക്കണം. അവിടെ ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്, അവർക്ക് അവസരങ്ങൾ കൊടുക്ക്.
അവർക്ക് അവസരങ്ങൾ കൊടുക്കുക. ഇതുപോലത്തെ വേസ്റ്റ് കണ്ടസ്റ്റന്റിനെ പിടിച്ചേർത്ത് ബിഗ് ബോസിന്റെ വിലയും കൂടി സ്വയമേ കളയാണ്ട് അർഹതപ്പെട്ടവർക്ക് അവസരങ്ങൾ കൊടുക്കണം. അതൊക്കെ നമ്മൾ ആരോട് പറയാം? പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇനിയിപ്പം നോക്കിക്കോ, അടുത്ത് നടക്കാൻ പോകുന്ന വീക്കെൻഡില് വേണ്ടേട്ടാ വേണ്ടേട്ടാ, അത് ഞാൻ അപ്പൊ പിന്നെ എനിക്ക് അങ്ങനെ തോന്നിയപ്പോ പറഞ്ഞത്. ഒരാഴ്ച മൊത്തം കരഞ്ഞിട്ട് വോട്ട് മൊത്തം പിടിച്ച് വാങ്ങി, ഏത് സഹതാപത്തിന്റെ വോട്ട് മൊത്തം വാങ്ങി കയ്യിൽ വെക്കും. എന്നിട്ട് വീക്കെൻഡിൽ ലാലേട്ടൻ വരുമ്പോ വേണ്ടേട്ടാ, വീണ്ടും അടുത്ത ആഴ്ച രണ്ടു ദിവസം ഉണ്ടായിരുന്നിട്ട് തുടങ്ങും. എനിക്ക് പോണം ലാലേട്ടാ, എനിക്ക് പോണം ബിഗ് ബോസ്, കതവ് തുറന്നതാ എന്റെ ഇച്ചപ്പ ഋതപ്പ എന്നൊക്കെ പറഞ്ഞും കൊണ്ട് കടന്ന് വിളി തുടങ്ങും. അപ്പൊ സഹതാപത്തിൽ കുറെ വോട്ട് പോകും. നല്ല നാടകം, നാടക ജീവിതമേ. എനിക്കൊന്നും പറയാനില്ല. ഞാൻ നമിച്ച്, ഞാൻ തോറ്റിരിക്കുകയാണ്, ഞാൻ വാള് വെച്ച് കീഴടങ്ങി, എനിക്കൊന്നും പറയാനില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താൻ വേണ്ടി പുതിയ വീഡിയോ ആയിട്ടാണ്.